शभ शिव शभ शिव शिव देवा हर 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 शिव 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 देवा शिवदेवा तिल्ल शिव देवा तरीगंड गंडन शभो शिव शिव शंभो देवा हर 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 शिव ശിവ ശംഭോ ശിവദേവം നടയുടനേ ശിവദേവ ഗ്രേ വരുവേ ശംഭോ ശിവദേവ ശംഭോ ശിവ ശമ്പോ ശിവ ശമ്പോ ശിവദേവ ഹര ഹരഹര ശിവ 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 ശമ്പോ ശിവദേവ സൂള മതയ്ക്കൈപിദ് ശിവ സുലൺ വാ ഗുരുവേ ശംഭോ ശിവദേവ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശിവദേവ ഹര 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 ശിവ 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 ശംഭോ ശിവദേവ തീരാതനോയ് തീരാത ശിവദേവ തി ശംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭ ശിവദേവ ഹര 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 ശിവ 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 ശംഭോ ശിവദേവ ദില്ലൈ വനജംബ